Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഡെയിലി ബൂസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 31-ാമത്തെ ദിവസമാണ്. 30 ദിവസമായിട്ട് നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ DAILY BOOSTER മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. കാര്യം പുതിയതായിട്ട് നമ്മുടെ ഇതിലേക്ക് വരുന്നവർക്ക് ഒത്തിരി കൺഫ്യൂഷൻസ് ഉണ്ടാകും. ഇത് പഠിച്ചാൽ എങ്ങനെയാകും, ഓക്കെ ആകുമോ, എനിക്ക് ഇംഗ്ലീഷ് മലയാളം മാത്സ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻസ് ഉണ്ടാകും. അപ്പോൾ ഇത് ഫോളോ ചെയ്യുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത് 97/2025 നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാമിന്റെ എന്തായിരുന്നു ഇത്? ശരിക്കും നമ്മൾ DAILY BOOSTER തുടങ്ങിയ സമയത്ത് നടന്നൊരു എക്സാം ആയിരുന്നു. ഒരു 2-3 ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞപ്പോൾ വന്ന എക്സാം ആയിരുന്നു. അപ്പൊ അന്നത്തെ എക്സാം കഴിഞ്ഞിട്ട് നമ്മുടെ വാക്വം ഒക്കെ ചോദിച്ചപ്പോഴേക്കും എല്ലാവരും എനിക്ക് ഒത്തിരി പേഴ്സണലൊക്കെ മെസ്സേജ് ചെയ്തിരുന്നു, നമുക്ക് എസ്സേ പഠിപ്പിച്ചതിൻ്റെ അകത്ത് വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ഫൈനൽ ആൻസർ കീ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്നത്തെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇൻക്ലൂഡ് ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത്. The teacher could not help dash at the criticism. ഇവിടെ നിങ്ങൾ ഓർക്കേണ്ടത് could not അല്ലെ, കനോട്ട് അതൊക്കെ വരുമ്പോൾ അവിടെ നിങ്ങൾ എന്തായിരിക്കണം, ING form ആയിരിക്കണം. വെർബിന്റെ ING form ആയിരിക്കണം. The teacher could not help laughing at the criticism. അപ്പോൾ ഇവിടെ എന്താണ് ING form വരേണ്ടത് കൊണ്ട് ഇവിടെ ലാഫിംഗ് ആണ്. If I have the money I dash a new dress for you. I have എന്ന് പറയുന്നത് ഇവിടെ എന്താണ്, എൻ്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ എന്താണ്, ഇത് V1 ഫോമാ പറഞ്ഞിരിക്കുന്നത്. V1 ആണെങ്കിൽ നമ്മൾ എന്താണ് പഠിക്കേണ്ടത്, മെയിൻ ക്ലോസ് വരുമ്പോഴേക്കും will plus V1 ആയിരിക്കണം. സോ ഇവിടെ ആൻസർ ആണ് will have ഒന്നും വരണ്ട. അവിടെ എന്താണ്, I will buy a new dress for you. ഇതിന്റെ എല്ലാത്തിന്റെയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പല ക്ലാസ്സുകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ V1 ആയതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് വേണം, I will buy a new dress for you. My mother dash in this house for 10 years. പഠിച്ചിട്ടുണ്ട്. സിൻസും ഫോറും വരുമ്പോൾ എന്താണ്, ഒരു ബീൻ വേണം അല്ലെ, ബീൻ ആ ഒരു ഫോർമാറ്റിലായിരിക്കണം. ഇവിടെ my mother എന്ന് പറയുന്നത് എന്താണ്, സിംഗുലർ ആയിട്ടാണ്. My mother in this house for 10 years, 10 വർഷമായിട്ട് എൻ്റെ അമ്മ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ് പറയേണ്ടത്, my mother has been living in this house for 10 years. The poem tempts the readers to ponder the dash of the beauty of nature ആണ്. ഇവിടെ നമുക്ക് വേണ്ടത് എന്താണ്, പോണ്ട് ഓവർ ആണ്, ഓവർ ആണ്, പോണ്ടർ ഓവർ ആണ്, ചിന്തിപ്പിക്കുക എന്നുള്ള മീനിങ് ആണ്. Okay, the poem tempts the readers to ponder over the beauty of nature. Give a one word substitute for a person who love books. ബുക്സിനെ ഇഷ്ടപ്പെടുന്നവനെ പറയുന്ന പേരെന്താണ്, എന്താണ് പറയേണ്ടത്? A person who love books, ബുക്കുകളെ ഇഷ്ടപ്പെടുന്നവനെ പറയുന്ന പേരാണ് എന്ത്, ബിബ്ലിയോഫൈൽ. ബിബ്ലിയോഫൈൽ എന്ന് പറയുമ്പോൾ എന്താണ്, a person who love books, അതേപോലെ കളക്ട് ബുക്സ് ഒക്കെയാണ് എന്ത്, ബിബ്ലിയോഫൈൽ എന്ന് പറയുന്നത്. ഇനി എന്താണ് പോളിഗ്ലോട്ട് എന്ന് പറയുന്നത്? പോളിഗ്ലോട്ട് എന്ന് പറയുന്നത് നോയിങ്, എന്താണ് നോയിങ് ഓർ യൂസിങ്, എന്ത് വരണം, സെവറൽ ലാംഗ്വേജ്, ഒത്തിരി ലാംഗ്വേജുകളെ യൂസ് ചെയ്യുന്നവരെയാണ് നമ്മൾ പോളിഗ്ലോട്ട് എന്ന് പറയുന്നത്. പോളിഗ്ലോട്ട്. ഓക്കെ, എന്താണ് ഒമ്നിസൈൻറ്റ്? ഒമ്നിസൈൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒത്തിരി തവണ പഠിച്ചിട്ടുണ്ടല്ലേ? നോയിങ് എവറിത്തിങ്, എല്ലാം അറിയുന്നവനെയാണ് നമ്മൾ ഒമ്നിസൈൻറ്റ് എന്ന് പറയുന്നത്. ഒമ്നിപ്പൊട്ടന്റ് എന്താണ്? ഒമ്നിപ്പൊട്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു full potential, full on potential, അതായത് ഹാവിങ് അൺലിമിറ്റഡ് പവർ ആണ്, അൺലിമിറ്റഡ് പവർ. ഓക്കെ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഒമ്നിപ്പൊട്ടന്റ് എന്ന് പറയുന്നത്, ഫുൾ പൊട്ടൻഷ്യൽ എന്നുള്ളതിൽ. The correct spelled word vacuum. വാക്വമിന്റെ correct spelling എന്താണ്? VACUUM ആണ്. Vacuum, vacuum VACUUM ആണ്. What does the foreign phrase vis a vis? Vis a വിസിന് നമുക്ക് സാധാരണ നമ്മൾ ഫേസ് ടു ഫേസ് എന്നൊരു മീനിങ്ങും കൂടി വിസ് എ വിസിന് പറയാറുണ്ട്. അതായിരുന്നു നോർമലി നമ്മുടെ എക്സാമുകൾക്ക് എപ്പോഴും ചോദിക്കാറുള്ളത്, വിസ് എ വിസ് ഇൻ. അതേപോലെ തന്നെ മറ്റൊന്നാണ് in relation to, in regarded to, അതാണ് ഇതിന്റെ മീനിങ് ആയിട്ട് വരേണ്ടത്. വിസ് എ വിസ് എന്താണ്? ഇൻ റിലേഷൻ ടു എന്നുള്ളതാണ്. ഓക്കെ, അതിലെ ഫേസ് ടു ഫേസ് മീറ്റിങ്ങിനൊക്കെ നമ്മൾ വിസ് എ വിസ് പറയും. അപ്പൊ എന്താണ്? ഇൻ റിലേഷൻ ടു ആണ്. നമ്മൾ ഓൾറെഡി നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഇത് രണ്ടും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻ റിലേഷൻ ടു ഉണ്ട്, അതേപോലെ തന്നെ ഫേസ് ടു ഫേസ് ഉണ്ട്. ഷീപ്പ് ഫ്ലോക്ക് ആണെങ്കിൽ ഫിഷ്, ഫിഷിന്റെ കളക്റ്റീവ് നൗൺ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? എന്താണ്? സ്കൂൾ ഓഫ് ഫിഷ്, ഇങ്ങനെയല്ലേ പഠിച്ചിരിക്കുന്നത്? School of fish, colony of ant, pod of whale അല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ പഠിച്ചിരിക്കുന്നത്? അപ്പൊ ഇവിടെ ഏതാണ്? സ്കൂൾ ഓഫ് ഫിഷ് ആണ്. അപ്പൊ ഫിഷിന്റെ കളക്റ്റീവ് നൗൺ ആണ് എന്ത്? സ്കൂൾ എന്ന് പറയുന്നത്. Change into reported speech. His father asked, അവൻ്റെ അച്ഛൻ ചോദിച്ചു, do you think you know the lesson better than your teacher? അല്ലേ? നമ്മളൊക്കെ നമ്മുടെ മക്കളോടൊക്കെ സ്ഥിരം ചോദിക്കുന്നതായിരിക്കും അല്ലേ? നിനക്ക് എന്താണ് നിനക്ക് do you think you know the lesson better than, നിന്റെ ടീച്ചറേക്കാൾ നല്ല അറിവുണ്ടോ നിനക്ക്, നിനക്കത് അറിയാമെന്നാണോ നിന്റെ വിചാരം എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ പിള്ളേരോട്? അത് തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താണ്? ക്വസ്റ്റ്യൻ ആണല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആസ്ക്ഡ് വരുമ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് വൺ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴേക്കും അവിടെ എന്ത് വേണം? V1 form use ചെയ്യാൻ പാടില്ല അല്ലെ? ആസ്ക്ഡ് കഴിഞ്ഞ കാര്യമല്ലേ? അപ്പൊ ഇവിടെ എന്താണ് നമുക്കിവിടെ എന്തൊക്കെ വരാൻ പാടില്ല? V1 form വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കിവിടെ എന്താണ് ഈ പറയുന്ന നോ അല്ലെ? നോ എന്നുള്ള രണ്ടെണ്ണവും വരാൻ പാടില്ല. പിന്നെ എന്താണ്? He thinks എന്ന് പറയുന്ന എന്താണ് ഇവിടെ? തിങ്സും നമുക്ക് വരാൻ പാടില്ല. എന്തായിരിക്കണം? തോട്ടായിരിക്കണം അല്ലെ? അപ്പൊ എന്ത് വരും ഇവിടെ? He thought he knew, കണ്ടാ അവന്റെ അല്ലെ, ആ he തോട്ടാണ് വരേണ്ടത് കേട്ടോ. He thought he knew the lesson better than his teacher. അപ്പൊ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ തിങ്സ് ആ ഒരു ഫോമിൽ വരില്ല. ന്യൂ ഇവിടെ ഉണ്ടെങ്കിൽ പോലും എന്താണ് ഇവിടെ തിങ്സ് വന്നത് കൊണ്ട് തന്നെ അത് വരില്ല. His father asked whether he thought he knew the lesson better than his teacher എന്നാണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ.
Expand RDX. RDX എന്ന് പറഞ്ഞാൽ എന്താണ്? റോയൽ ഡിമോളിഷൻ എക്സ്പ്ലോസീവ് എന്നാണ്. പഠിച്ചു വെക്കണേ. RDXന്റെ ഫുൾ ഫോം ആണ് royal demolition explosive. RDX സിനിമയൊക്കെ ഉണ്ടല്ലേ, അതിൽ മൂന്ന് പേരുടെയും പേരെന്താണ്? അവരുടെ ആ ക്യാരക്ടേഴ്സിന്റെ പേരാണ് ഇപ്പോൾ. ശരിക്കും എന്താണ്? റോയൽ ഡിമോളിഷൻ എക്സ്പ്ലോസീവിനെയാണ് നമ്മൾ RDX എന്ന് പറയുന്നത്. താഴെ പറയുന്നവയിൽ മകന്റെ ഭാര്യ, മകന്റെ ഭാര്യ ആരാണ്? അപ്പൊ ആരാണ് മകന്റെ ഭാര്യ എന്ന് പറയുന്നത്? അത് സ്നുഷയാണല്ലേ. സ്നുഷ മകളുടെ ഭർത്താവിനെയാണ്, മരുമകനാണ് ആരാ? ജാമാതാവ് എന്ന് പറയുന്നത്. ഇനി അതേപോലെ ദൗഹിത്രി ആരാണ്? ദൗഹിത്രി എന്ന് പറയുന്നത് മകളുടെ മകളാണ് ദൗഹിത്രി. മകളുടെ മകൾ ദൗഹിത്രിയാണ്. അപ്പൊ ദൗഹിത്രൻ ആരാണ്? മകളുടെ മകനായിരിക്കും. അതേപോലെ മറ്റൊന്നുണ്ട്, വിദുരൻ. ആരാണ് വിദുരൻ എന്ന് പറയുന്നത്? ഒന്ന് പഠിച്ചു വെക്കണേ. വിധുരൻ ഓപ്പോസിറ്റ് വിധവയാണ്. അപ്പൊ വിദുരൻ ആരാണ്? ഭാര്യ മരിച്ചവരെ പറയുന്ന പേരാണെന്ത് അല്ലെ? നമുക്ക് വിധവ നമുക്കറിയാം, ഭർത്താവ് മരിച്ചവരെയാണ് വിധവ എന്ന് പറയുന്നത്. അതിൽ ഭാര്യ മരിച്ചവരെ പറയുന്ന പേരാണെന്ത്? വിദുരൻ. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഗുരുവിന്റെ ഭാവം ഗൗരവമാണെന്ന് പറഞ്ഞു. എങ്കിൽ മുനിയുടെ ഭാവമാണ് എന്ത്? മൗനം. എന്താണ്? മുനിയുടെ ഭാവമാണ് മൗനം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് പറയാം. ഇപ്പൊ ഇതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു മകളുടെ മകൾ ദൗഹിത്രിയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആരാണ് ഭാഗിനേയൻ എന്ന് പറയുന്നത്? ഭാഗിനേയനുമുണ്ട്, അതേപോലെ തന്നെ ഭാഗിനേയിയുമുണ്ട്. എന്താണ് ഭാഗിനേയനും ഭാഗിനേയും? ഭാഗിനേയൻ എന്ന് പറയുന്നത് സഹോദരിയുടെ പുത്രൻ, സഹോദരി പുത്രനെയാണ് ഭാഗിനേയൻ എന്ന് പറയുന്നത്. അപ്പൊ ഭാഗിനേയി ആരാണ്? സഹോദരിയുടെ പുത്രി. നമ്മൾ അനന്തരവൾ, അനന്തരവൻ എന്നൊക്കെ പറയത്തില്ലേ, സെയിം മീനിങ് ആണ്. ഇനി ആരാണ് സ്യാല്യൻ? സ്യാലൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ അളിയൻ എന്ന് പറയില്ലേ, സഹോദരിയുടെ ഭർത്താവിനെയാണ് നമ്മൾ സ്യാലൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി വ്യാകരണം പഠിച്ചിട്ടുള്ളവൻ ആരാണ്? വ്യാകരണം പഠിച്ചിട്ടുള്ളവനാണ് വൈയാകരൻ. വ്യാകരണം പഠിച്ചവനാര്? വൈയാകരണനാണ്. അങ്ങനെയാണെങ്കിൽ വേദത്തിൽ ജ്ഞാനമുള്ളവൻ ആരാണ്? വേദത്തിൽ ജ്ഞാനമുള്ളവനാണ് വൈദികൻ. വേദത്തിൽ ജ്ഞാനമുള്ളവൻ വൈദികനാണ്. വിഷാദമുള്ളവൻ ആരാണ്? വിഷാദമുള്ളവനാണ് വിഷണ്ണൻ. ഓക്കെ, വിദ്യ അർത്ഥിക്കുന്നവനാണ് ആര്? വിദ്യാർത്ഥി. വിദ്യ അർത്ഥിക്കുന്നവനാണ് വിദ്യാർത്ഥി. വേദത്തിൽ ജ്ഞാനമുള്ളവൻ വൈദികനാണ്, വിഷാദമുള്ളവൻ വിഷണ്ണനാണ്, വ്യാകരണം പഠിച്ചിട്ടുള്ളവൻ വൈയാകരണനാണ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി. ലേഖകൻ ലേഖിക, ദേവൻ ദേവി, സ്വാമി സ്വാമിനി. ഇത് മൂന്നും ശരിയാണ്. ജനകൻ, ജനകൻ ജാനകിയല്ല. ജനകന്റെ സ്ത്രീലിംഗം എന്താണ്? ജനകൻ ജനനി. ഇതാണ് സ്ത്രീലിംഗമായിട്ട് വരേണ്ടത്. അപ്പോൾ തെറ്റേതാണ്? ഓപ്ഷൻ ഡി ആണ്. മറ്റു നമുക്ക് കുറച്ച് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു വിധുരൻ, വിധുരൻ എന്താണ് സ്ത്രീലിംഗ രൂപം വരേണ്ടത്? വിധുരൻ വിധവയാണ്. വിധുരൻ വിധവ. ഇനി എന്താണ് ചോരൻ? ചോരൻ എന്താണ്? ചോരൻ ചോരി.
പിന്നെ നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണ്? ഇപ്പം നമ്മൾ പറഞ്ഞത് ജാമാതാവ്, ജാമാതാവ് മരുമകൻ. അപ്പൊ എന്തായിരിക്കും മരുമകൾ? അപ്പൊ എന്താണ്? സ്നുഷ. പിന്നെ എന്താണ്? സിംഹം. സിംഹം എന്താണ്? സിംഹി. ഇതൊക്കെ കഴിഞ്ഞ പരീക്ഷകൾക്കൊക്കെ ചോദിച്ചതാണ് കേട്ടോ, സിംഹി. പിന്നെ കവി. കവി എങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്? കവ യാവള്ളി താവള്ളി, കവയിത്രി. ഓക്കെ. ഇനി പ്രഭു. പ്രഭു ആണെങ്കിൽ എന്താണ്? പ്രഭു പ്രഭ്വിയാണ്, പ്രഭ്വി. ഓക്കെ. കൊന്നമരം എന്നർത്ഥം വരാത്ത പദമേത്? ഇതിൽ സൗപർണമാണ്. അപ്പൊ പഠിച്ചു വെക്കുക. അരഗ്വതം, സുവർണകം, കർണികാരം. ഇത് മൂന്നും എന്താണ്? കൊന്നമരം എന്നർത്ഥം വരുന്നതാണ്. ഈ സുവർണകവും കർണികാരവും എനിക്ക് കൊന്നമരം എന്ന് കിട്ടി, അരഗ്വതം എന്ന വേർഡ് എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഇവിടുത്തെ ആൻസർ സൗപർണമാണ്. സൗപർണം എന്ന് പറഞ്ഞാൽ മരതകം എന്നൊക്കെ മീനിങ് വരുന്നുണ്ട്. അപ്പൊ ആൻസർ എന്തായിരിക്കും? ഓപ്ഷൻ ഡി തന്നെയാണ്. അപ്പൊ നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. കൊന്നമരം നമ്മൾ സാധാരണ റാങ്ക് ഫയലുകളൊന്നും ഈ കൊന്നമരം ഇല്ല, നോർമലി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ല. അപ്പൊ എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. അരഗ്വതം, സുവർണകം, കർണികാരം. അവസാനിപ്പിക്കുക. അവസാനിപ്പിക്കുക എന്താണ്? ഭരതവാക്യം ചൊല്ലുക, അവസാനിപ്പിക്കുക അല്ലെ? എങ്ങനെയാണ് ശതകം ചൊല്ലിക്കുക? എന്താണ് ശതകം ചൊല്ലിക്കുക എന്ന് പറഞ്ഞാൽ വിഷമിപ്പിക്കുക എന്നുള്ളതാണ്. പരോപകാരം എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെ വരും? പര പ്ലസ് ഉപകാരമാണ് പരോപകാരം. അന്തർമുഖൻ ഓപ്പോസിറ്റ് എന്തായിരിക്കും? അന്തർമുഖൻ ബഹിർമുഖനാണ് അല്ലെ? അന്തർമുഖൻ വിപരീത പദമാണ് ബഹിർമുഖൻ. പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന പഴഞ്ചൊല്ലിന്റെ പൊരുൾ എന്താണ്? ഭിക്ഷക്കാർക്ക് ദാനം നൽകണം, ആളറിഞ്ഞ് ദാനം നൽകണം, ബുദ്ധിയുള്ളവർക്ക് ദാനം നൽകണം, എല്ലാവർക്കും ദാനം നൽകണം. എന്താണ്? ആളറിഞ്ഞ് ദാനം നൽകണം. അതിനെയാണ് പാത്രമറിഞ്ഞ് ദാനം ചെയ്യണമെന്ന് പറയുന്നത്. തെറ്റായ ജോഡി. ക്ഷിതി ഭൂമിയാണ്, രുധിരം ചോരയാണ്, സുരൻ ദേവനാണ്. ഇത് മൂന്നും ശരിയാണ്. ആൻസർ ഏതാണ് വരേണ്ടത്? കപോലം. കപോലമല്ല, കപാലമാണ് എന്ത്? തലയോട്ടി എന്ന് പറയുന്നത്. കപാലമാണ് തലയോട്ടി. തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം. പരേതന് ഒരു വയസ്സ് പ്രായമുള്ള രണ്ടിരട്ടക്കുട്ടികളുടെ പിതാവെന്ന് മതി അല്ലെ? രണ്ട് ഇരട്ടക്കുട്ടികൾ എന്ന് പറഞ്ഞാൽ അത് രണ്ട് സെറ്റായി, അതിന്റെ ആവശ്യമില്ല. പരേതന് ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഇരട്ടക്കുട്ടികളുടെ പിതാവാണ്. ഓക്കെ, ഒരു വയസ്സ് മാത്രം പ്രായം എന്ന് പറയണമെന്നില്ല, ഒരു വയസ്സുള്ളതെന്ന് മതി. അപ്പൊ ഇതും തെറ്റാണ്. പരേതൻ ഒരു വയസ്സുള്ള ഇരട്ടക്കുട്ടികളുടെ പിതാവാണ്. ഓക്കെ ആണല്ലേ ആ സ്റ്റേറ്റ്മെന്റ്? അതുകൊണ്ട് നമുക്ക് പെൻഡിങ് നിർത്താം. അടുത്ത വായിച്ചു നോക്കാം. പരേതൻ ഒരു വയസ്സുള്ള രണ്ടിരട്ടക്കുട്ടികളുടെ പിതാവാണ്. അതും വരില്ല. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മുടെ മാത്സിലേക്ക് പോകാം. എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്, ഒരു മുറിയുടെ നീളവും വീതിയും യഥാക്രമം 10 മീറ്റർ 75 സെന്റിമീറ്ററും 8 മീറ്റർ 25 സെന്റിമീറ്റർ. നമുക്കറിയാവുന്ന കാര്യമാണ്, 1 മീറ്റർ എന്ന് പറയുന്നത് 100 സെന്റിമീറ്റർ ആണ്. അപ്പൊ 10 മീറ്റർ എന്ന് പറയുന്നത് 1000 സെന്റിമീറ്റർ ആണ്. നമ്മൾ റൂമിന്റെ നീളം പറഞ്ഞിരിക്കുന്നത് 10 മീറ്റർ 75 സെന്റിമീറ്റർ ആണ്. അതായത് എത്രയാണ്? 1075 സെന്റിമീറ്റർ ആണ് ആ റൂമിന്റെ നീളം എന്ന് പറയുന്നത്. കാര്യം നമ്മുടെ ടൈലിന്റെ തന്നിരിക്കുന്നത് എന്തിലാണ്? സെന്റിമീറ്ററിലാണ് തന്നിരിക്കുന്നത്. നെക്സ്റ്റ് പറയുന്നത് 8 മീറ്റർ 25 സെന്റിമീറ്റർ എന്ന് പറയുന്നത് എത്ര വരും?
825 സെന്റിമീറ്റർ ആണ് വീതി എന്ന് പറയുന്നത്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു റൂമാണ്. ഓക്കെ, ഈ റൂമിൽ ഇവിടുത്തെ നീളം എന്ന് പറയുന്നത് 1075ഉം വീതി എന്ന് പറയുന്നത് 825ഉം ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ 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 എത്ര ടൈല് വെക്കാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മതി. ശരിക്കും ഇവിടെ തന്നെ HCF ആണ് ഹയസ്റ്റ് കോമൺ ഫാക്ടറാണ് കണ്ടുപിടിക്കേണ്ടത്. 1075ഉം 825ഉം. നോക്കിക്കേ, ഇതുകൊണ്ട് ചെയ്യുമ്പോഴേക്കും നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും? 25 കൊണ്ട് ചെയ്യാൻ പറ്റും. 25 എന്ന് പറയുമ്പോൾ നമുക്കിവിടെ 43 വരും, ഇവിടെ 33 വരും. ഇനി ഇതിന് ചെയ്യാൻ പറ്റില്ല. അപ്പൊ 25 ആണ് ആൻസർ എന്ന് പറയുന്നത്. 25/25 ഉള്ളതാണ് നമുക്ക് അടുക്കി വെക്കാൻ പറ്റുന്നത്. ഇനി ഇത് തന്നെ വേറെ തരത്തിൽ നമുക്ക് നോക്കാമല്ലോ. ഇവിടെ നോക്കിക്കേ, 20 വെച്ച് നമ്മൾ അടുക്കി അടുക്കി വെച്ചേ, 20 വെച്ച് അടുക്കി അടുക്കി വെക്കുമ്പോഴേക്കും ദേ ബാക്കി ഒരു 5 സെന്റിമീറ്റർ ബാക്കി വരും അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, 20 വെച്ച് വരുമ്പോഴേക്കും 20ന്റെ ടേബിളിൽ നമുക്ക് 82 അല്ലെ 820 വരെ നമുക്ക് കിട്ടും. പക്ഷെ ബാക്കി ഒരു 5 വരും. അപ്പൊ അതെന്തായാലും പറ്റില്ല. 30ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ എന്താണ്, 30 വെക്കുമ്പോഴും ഈ പറയുന്ന ലാസ്റ്റ് ഒരു ചെറിയൊരു വേരിയേഷൻ വരും. 15 വെക്കുമ്പോഴും വരും. 25ന്റെ ടേബിൾ നോക്കിക്കേ, 25, 50 വരും, 75 വരും, പിന്നെ 100 അല്ലേ? ഇതിങ്ങനെ റിപ്പീറ്റ് ആയിരിക്കും. അപ്പൊ ഇതിൽ അവസാനിക്കുവാണെങ്കിൽ അതെന്താണ്, 25ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും എന്നറിയാം. അപ്പൊ ഇത് 25ന്റെ മൾട്ടിപ്പിൾ ആണ്, അവസാനിക്കുന്ന 75ലാണ്. ഇത് 25ലാണ് അവസാനിക്കുന്നത്, അതും 825 എന്ന് പറയുന്നത് 25ന്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പൊ എന്താണ് നമുക്ക് പരമാവധി വലുപ്പം എന്ന് പറയുന്നത് 25 ക്രോസ് 25, 25 സെന്റിമീറ്റർ നീളവും 25 സെന്റിമീറ്റർ വീതിയുമുള്ള ടൈലുകളാണ് നമുക്കിവിടെ പാകാനായിട്ട് പറ്റുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 8808 അല്ല 9808 ഇൻറ്റു 625. ഡയറക്റ്റ് നമുക്കൊന്ന് മൾട്ടിപ്ലൈ നോക്കാം. 625ഉം അടുത്ത് എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? 9808. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എണ്ണഞ്ച് 40, ഇവിടെ പൂജ്യമായതുകൊണ്ട് 40 ഇറക്കി എഴുതുക. എണ്ണഞ്ച് 40, 0 ശിഷ്ടം 4 വരും. ഒമ്പത് 45, 45 4 കൂടി കൂട്ടുമ്പോൾ 49 അല്ലേ? നെക്സ്റ്റ് നോക്കാം. 8 ഇൻറ്റു 2 16, ശിഷ്ടം 1, ഇവിടെ പൂജ്യമായതുകൊണ്ട് ആ ശിഷ്ടം 1 ഇറക്കി എഴുതുക. 8 2 16, 6 ശിഷ്ടം 1, 9 2 18, 18 1 എത്രയാണ്? 19 ആണ്. എഗെയിൻ 8 ഇൻറ്റു 6 48 ആണ്, പൂജ്യമായതുകൊണ്ട് 4 ഇറക്കി എഴുതുക. എണ്ണാറ് 48, 8 വരും, ശിഷ്ടം 4 വരും. ഒമ്പത് ആറ് 54 ആണ്, 54 4 58 വരും. ഇതെല്ലാം കൂടി കൂട്ടി നോക്കാം. 0 6 4 10, 0 ശിഷ്ടം 1, 8 2 10, 0 ശിഷ്ടം 1, 6 4 10, 10 10 20, 0 ശിഷ്ടം 2 വരും. അടുത്ത എത്രയാണ്? 8 2 10, 10 9 19, 19 4 എത്രയാണ്? 13 ആണ്, ശിഷ്ടം 1 വരും അല്ലേ? 8 2 10, 10 1 ഒന്നല്ല, ശിഷ്ടം 2 വരും. 8 2 10, 10 1 11, ശിഷ്ടം 1, 5 1 6. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് 61340 ഉള്ളത്. അപ്പൊ നമുക്കിതിനെ എങ്ങനെ എഴുതാം? 613 × 10⁴ എന്ന് എഴുതാം. പക്ഷെ ഇവിടെ തന്നിരിക്കുന്നത് 10⁵ എന്നുള്ള ഫോർമാറ്റിലാണ്. എല്ലാം തന്നിരിക്കുന്നത് 10⁵ ആണ്. അപ്പൊ എന്ത് ചെയ്യണം? ഒരെണ്ണം ഇങ്ങോട്ട് കൊടുക്കണം. അപ്പൊ എന്ത് ചെയ്യണം? 61.3 × 10⁵ എന്ന് വരും. ഓക്കെ, 10⁶ ഫോർമാറ്റിലാണ് വന്നിരുന്നെങ്കിൽ എന്ത് വന്നേനെ? 6.13 × 10⁶ എന്ന് വന്നേനെ. മനസ്സിലായോ? അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? 61.3 × 10⁵, ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. എ, ബി എന്നീ പൈപ്പുകൾ യഥാക്രമം 12 മണിക്കൂറും 15 മണിക്കൂറും കൊണ്ട് ഒരു ടാങ്ക് നിറയ്ക്കുന്നു. രണ്ട് പൈപ്പുകളും ഒരുമിച്ച് തുറന്നാൽ എത്ര മണിക്കൂർ കൊണ്ട് ടാങ്ക് നിറയുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എ എന്ന് പറയുന്ന പൈപ്പ് 12 മണിക്കൂറും ബി എന്ന് പറയുന്ന പൈപ്പ് 15 മണിക്കൂറും കൊണ്ടാണ് നിറയ്ക്കുന്നത്. അപ്പൊ നമുക്ക് ടാങ്കിന്റെ കപ്പാസിറ്റി കണ്ടുപിടിക്കാൻ ഇതിന്റെ അല്ല ടോട്ടൽ കണ്ടുപിടിച്ചാൽ മതി. LCM എത്രയാണ്? 60. അപ്പൊ എ എന്ന് പറയുന്ന പൈപ്പിന്റെ എഫിഷ്യൻസി എത്രയാണ്? 12 5 ആണ് 60. ബി എന്ന് പറയുന്ന എഫിഷ്യൻസി എത്രയാണ്? 15 × 4 ആണ് 60. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ 60 എന്ന് പറയുന്നതാണ് നമ്മൾ ടോട്ടൽ എടുക്കേണ്ടത്. അതിനെ രണ്ട് പൈപ്പും ഒരുമിച്ച് തുറക്കുന്നു. അപ്പൊ എത്ര ചെയ്യണം? 5 + 4 കൊണ്ട് ചെയ്യണം. അപ്പൊ ഇവിടെ എത്ര വരും? 60 ഡിവൈഡ് ബൈ 9 എന്ന് വരും, 9. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഇതിനെ നമുക്ക് മണിക്കൂറിലോട്ട് മാറ്റാനായിട്ട് ഇതിനെ എന്ത് ചെയ്താൽ മതി? നമുക്ക് മിനിറ്റിലോട്ട് മാറ്റാം. ഇൻറ്റു 60 ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. 3 കൊണ്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഇവിടെ എത്ര വരും? ഇവിടെ 3, ഇവിടെ എത്രയാണ്? 20 അല്ലേ? 20 വരും. എഗെയിൻ നമുക്കിതിനെ കട്ട് ചെയ്യുമ്പോഴേക്കും ഇവിടെയും 20 വരും. 20 × 20 എന്ന് പറയുന്നത് 400 മിനിറ്റ് ആണ്. 400 മിനിറ്റിനെ നമുക്ക് എന്ത് ചെയ്യണം? 400 മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഇവിടെ തന്നെ നമുക്ക് ചെയ്ത 6 മണിക്കൂർ എന്ന് കിട്ടുമായിരുന്നു കേട്ടോ. ഇവിടെ ശരിക്കും 9 6 54 വരും. ബാക്കിയുള്ളതിനെ നമുക്ക് മിനിറ്റ് ആക്കി കൊടുത്താൽ മതി. കാര്യം ഇവിടെ കറക്റ്റ് 6 മണിക്കൂർ 40 മിനിറ്റ് എന്നാണ് തന്നിരിക്കുന്നത് കേട്ടോ. 60-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്കറിയാം 9 6 54 ആണെന്ന്. 6 മണിക്കൂർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കാനില്ല. എങ്കിലും ഇതും കൂടി ഒന്ന് പഠിച്ചു വെച്ചേക്കാം. 400 മിനിറ്റിനെ 60 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 6 6 6 36, 360 എന്ന് വരും. ബാക്കി ഒരു 40 കണ്ട. 6 മണിക്കൂർ 40 മിനിറ്റ് ആണ് എന്തെന്ന് പറയുന്നത് രണ്ട് ടാങ്കും കൂടി ഒരുമിച്ച് തുറന്നാൽ, രണ്ട് പൈപ്പും കൂടി. അല്ലെങ്കിൽ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ നോർമലി പഠിക്കുന്ന ഇക്വേഷൻ എന്താണ്? എക്ക് 12, ബിക്ക് 15. അങ്ങനെയാണെങ്കിൽ എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ എന്താണ്? X Y by X plus Y. അതായത് 12 × 15 ഡിവൈഡ് ബൈ 12 പ്ലസ് 15 എന്ന് വരും. അതായത് ഇവിടെ എത്ര വരും? ഇത് കട്ട് ചെയ്താൽ മതി അല്ലേ? അപ്പൊ 12 × 15 ഡിവൈഡ് ബൈ 27 എന്ന് വരും. ഇതിനെ ചെയ്യുമ്പോഴും നമുക്ക് സെയിം ആൻസർ തന്നെയാണ് കിട്ടുന്നത്. നെക്സ്റ്റ് നോക്കാം.
X by y the whole power 12 into y power 24 into z cube the whole power 4 ആണ് എങ്കിൽ എന്താന്ന് നോക്കിക്കേ. ഇതിന് നമുക്കറിയാം a by b the whole power എമ്മിനെ നമുക്ക് എങ്ങനെ എഴുതാനായിട്ട് പറ്റും? A power m divide by b power m എന്ന് എഴുതാം. ഓക്കെ ആണല്ലോ. അങ്ങനെയാണ് എങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെ സെപ്പറേറ്റ് ചെയ്യാം, എങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും? X power 12 divide by y power 12 into y power 24 into z power. നമുക്ക് എങ്ങനെയാ പഠിച്ചിരിക്കുന്നത്? ലോ ഓഫ് എക്സ്പോണൻസിലെ a power m the whole power n എന്ന് പറയുന്നത് a power m into n ആണ്. സോ 3 ഇൻറ്റു 4 എന്ന് പറയുന്നത് 12 ആണ്. കട്ടാവുമ്പോൾ നമുക്കിവിടെ എന്ത് വരും? ഇവിടെ നമുക്ക് നോക്കിക്കേ, ഇത് രണ്ടും ഒരേ സാധനങ്ങളാണ് അല്ലേ? നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതും ഇതും കൂടി കട്ടാവുമ്പോൾ ബാക്കി എത്ര വരും? 12 വരും. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാ പഠിച്ചിരിക്കുന്നത്? A power m divided by a power n എന്ന് പറയുന്നത് a power m minus n ആണ്. അതായത് y power 24 divide by y power 12 എന്ന് പറയുന്നത് y power 24 minus 12 ആണ്, y power 12 ആണ്. ഓക്കെ, അപ്പൊ ആൻസർ എങ്ങനെ വരും? X power 12 into y power 12 into z power 12. അതായത് x y z the whole power 12 എന്ന് വരും. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. രഘു ഒരു ബാങ്കിൽ നിന്നും വായ്പ എടുത്തു. ആദ്യ ഗഡുവായി രഘു 1000 രൂപ തിരിച്ചടച്ചു. അപ്പൊ ആദ്യ ഗഡു 1000 രൂപ കൊടുത്തേ. പിന്നെ ഓരോ മാസവും 150 രൂപ വീതം കൂട്ടിക്കൊടുത്തു. ഓക്കെ, അങ്ങനെയാണ് എങ്കിൽ 30-ാമത്തെ, ഇതിപ്പോ 1, ഇത് 2, ഇത് 3, 30-ാമത്തെ ഗഡുവിൽ രഘു എത്ര രൂപ അടക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഇതെന്താണ് ശരിക്കും. 1000 രൂപ 1150, അതായത് 150 വെച്ച് കൂടി കൂടി പോകുന്ന ഒരു സമാന്തര ശ്രേണിയാണ് തന്നിരിക്കുന്നത് അല്ലെ? ഒരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ എന്തെഴുതാം? എ എന്ന് പറഞ്ഞാൽ 1000 ആണ്, ആദ്യ പദം 1000. വ്യത്യാസം എന്ന് പറയുന്നത് 150 ആണ്. എൻ നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുന്നത് 30 ആണ് എങ്കിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഈ 30-ാമത്തെ പദം എത്രയെന്നാണ്. A30 എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? A plus 29d അല്ലെ? അതായത് ഫസ്റ്റ് വൺ എ ആണെങ്കിൽ സെക്കൻഡ് ടേം എന്ന് പറയുന്നത് a plus d, third term എന്ന് പറയുന്നത് a plus 2d. അങ്ങനെയാണെങ്കിൽ 10-ാമത്തെ പദം എന്ന് പറയുന്നത് a plus 9d. ഒന്ന് കുറച്ചെഴുതിയാൽ മതി. ഇവിടെ എ എന്ന് പറയുന്നത് 1000 ആണ്, പ്ലസ് 29 ഇൻറ്റു 150 എന്ന് വരും. 1000 പ്ലസ് 29 ഇൻറ്റു 150 എന്ന് പറയുന്നത് 4350 ആണ്. ആൻസർ എന്ന് പറയുന്നത് 5350. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അതായത് ഓരോ മാസവും 150 രൂപ വീതം കൂട്ടി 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 വന്നപ്പോഴേക്കും അദ്ദേഹത്തിന് എന്ത് ചെയ്യേണ്ടി വന്നു? ആ 30-ാമത്തെ മാസമായപ്പോഴേക്കും 5350 രൂപയാണ് അടച്ചു തീർത്തത്. ഓക്കെ ആണല്ലോ.
ഒരു ദിവസം എത്ര തവണ ഒരു ക്ലോക്കിലെ സൂചികൾ പരസ്പരം ലംബം, ലംബം എന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെ വരുമെന്ന് 3 മണി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലേ? ഇതാണ് കറക്റ്റ് 3 മണി, 3 മണി. അതേപോലെ 9 മണി എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ആംഗിളിലായിരിക്കും. അങ്ങനെ എത്ര തവണ വരുമെന്ന് ഒന്ന് പഠിച്ചു വെക്കണേ. 44 തവണയാണ്. 90 ഡിഗ്രി ആവുന്ന 44, എതിർദിശ വരുന്നത് 22, അതേപോലെ നേർരേഖ വരുന്നതുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. മെയിനായിട്ട് ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പഠിച്ചു വെക്കുക. ലംബമായിട്ട് വരുന്നത് 44 തവണയാണ് ലംബമായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എന്താ പറഞ്ഞിരിക്കുന്നത്? WFB TGD QHG. അടുത്ത് എന്താന്നാ ചോദിച്ചിരിക്കുന്നത്? ഡബ്ല്യു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതാണ്, 23 അല്ലേ? 23-ാമത്തെ നമ്പറാണ്. ടി എന്ന് പറയുന്നത് 20-ാമത്തെ നമ്പറാണ്. ക്യൂ എന്ന് പറയുന്നത് 17-ാമത്തെ നമ്പറാണ്. എന്താണ് വ്യത്യാസം? 3 കുറച്ച് കുറച്ചാണ് പോയിരിക്കുന്നത്. സോ ഇവിടെ എന്ത് ചെയ്യണം? 14-ാമത്തെ നമ്പർ എഴുതണം. 14-ാമത്തെ നമ്പർ എന്ന് പറയുന്നത് ഏതാണ്? എൻ. രണ്ടും അങ്ങ് കട്ട് ചെയ്തു, എൻ ആണ് ആൻസർ. നെക്സ്റ്റ് എന്താണ്? ഐ രണ്ടിടത്തും കോമൺ ആണ്, അതെടുത്ത് എഴുതുക. ഇനി മൂന്നാമത്തേന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ബി കഴിഞ്ഞ് ഡിയിലേക്ക് എത്താനായിട്ട് എത്രയാണ്? പ്ലസ് ബി സി ഡി അല്ലെ, രണ്ടാണ് കൂട്ടിയിരിക്കുന്നത്. ബി എന്ന് പറയുന്നത് എത്രയാണ്? എ ബി സി ഡി അല്ലെ. ബി രണ്ടാണ്, ഡി എന്ന് പറയുന്നത് നാലാണ്. അപ്പൊ 2 കൂട്ടി. ഡി കഴിഞ്ഞിട്ട് അല്ലെ ഇ എഫ് ജി എച്ച് അങ്ങനെയല്ലേ പോകുന്നത്. അപ്പൊ എന്താണ്? ഡി നാലായത് കൊണ്ട് തന്നെ ഇത് 5, ഇത് 6, ഇത് 7, ഇത് ഏഴാമത്തെ നമ്പറാണ്. സോ ഇവിടെ എത്ര കൂട്ടിയിട്ടുണ്ട്? 3 കൂട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് അപ്പൊ നമുക്ക് എത്ര കൂട്ടണം? 4 കൂട്ടണം. 7 കഴിഞ്ഞ് 4 കൂട്ടുമ്പോൾ നമുക്കറിയാം എന്ത് വരും? എച്ച് 8 ആണ് അല്ലെ. I J K L ഇവിടെ എന്താണ്? 9 10 11. 11-ാമത്തെ നമ്പറാണ് നമ്മൾ എഴുതേണ്ടത് അല്ലെ. 7നോട് 4 കൂട്ടുമ്പോൾ 11 വരണം. 11-ാമത്തെ നമ്പർ എന്ന് പറയുന്നത് കെ ആണ്. എൻ ഐ കെ, ഇതാണ് ആൻസർ ആയിട്ട് പറയേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 5 16 51 158. അടുത്ത നമ്പർ എത്രയെന്നാ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിക്കേ, 5 5 × 3 ചെയ്യുമ്പോൾ നമുക്ക് 15 കിട്ടും. ആ 15നോട് 1 കൂട്ടുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത് എന്ത്? 16 കിട്ടുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, 16 × 3 പ്ലസ് 1 ഒന്നല്ല, 16-നെ 3 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 48 കിട്ടും അല്ലെ. 8നോട് നമ്മൾ എത്ര കൂട്ടി? 3 കൂട്ടിയപ്പോഴാണ്, ഒന്നല്ല 3 കൂട്ടിയപ്പോഴാണ് എന്ത് കിട്ടിയത്? 51 കിട്ടിയത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നമുക്ക് നോക്കാം, 51-നെ നമുക്ക് 3 കൊണ്ട് ഗുണിക്കാം. എന്നിട്ട് എന്ത് കൂട്ടണം എന്ന് നോക്കാം. 51-നെ 3 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എത്രയാണ്? 153 അല്ലേ കിട്ടുന്നത്? 153 അല്ലെ. പ്ലസ് 5 കൂട്ടുമ്പോഴാണ് ഈ പറയുന്ന 158 കിട്ടുന്നത്. അങ്ങനെയാണ് എങ്കിൽ നെക്സ്റ്റ് പാറ്റേൺ എന്തായിരിക്കണം? ഈ പറയുന്ന 188-നെ 3 കൊണ്ട് ഗുണിക്കണം. 1 3 5. നെക്സ്റ്റ് എന്തായിരിക്കണം കൂട്ടേണ്ടത്? 7 കൂട്ടണം. അതായത് ഇവിടെ 474 വരും. അതിനോട് 7 കൂട്ടുമ്പോൾ 481 നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓപ്ഷൻ ബി ആണ് ആൻസർ എന്ന് പറയുന്നത്.
ഒറ്റയാനെ കണ്ടെത്തുക. നമുക്ക് എന്താണ് ഇതൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം. ഇവിടെ ROSE rose എന്ന് കിട്ടും. ഇവിടെ നോക്കിക്കേ, ഇതിനൊന്ന് അറേഞ്ച് ചെയ്യുമ്പോഴേക്കും നമുക്കൊരു വായിക്കാൻ പറ്റുന്നത് ലോട്ടസ് എന്നാണ്. ഇവിടെ ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കിക്കേ, ജാസ്മിൻ എന്നാണ് ഇതിനെ അറേഞ്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇവിടെ നോക്കിക്കേ, ഓറഞ്ച് എന്നാണ് ഇതിനെ അറേഞ്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പൊ ഏതായിരിക്കും ആൻസർ? ഒറ്റയാൻ ഓറഞ്ച് അല്ലേ? ബാക്കി എല്ലാം പൂക്കളുടെ പേരാണ് തന്നിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 16/4/2020 തുടങ്ങി 9 മാസവും 5 ദിവസവും പൂർത്തിയാകുന്നത്. 9 മാസം എന്ന് പറയുമ്പോൾ 16/4/2020. 9 മാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം 5, അഞ്ചാം മാസം വന്നു, 6, 7, 8, 9, 10, 11, 12. 8 മാസം വന്നപ്പോൾ 12 വന്നു, 16 12 എന്ന് വന്നു. 9 മാസം എന്ന് പറയുമ്പോൾ അപ്പൊ എത്രയായിരിക്കും? ഇവിടെ ശരിക്കും ഒരു മാസം പൂർത്തിയാവുന്ന തൊട്ട് മുമ്പത്തെ ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എന്ത് വരും? 15/1/2021 ഈ പറയുന്ന നമ്മുടെ ഇതെന്ന് പറയുന്നത്. 9 മാസം കംപ്ലീറ്റ് ആയി. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? 5 ദിവസം കൂടി വേണം. 16-ാം തീയതി, 17, 18, 19, 20, 1, 2, 3, 4, 5. 5 ദിവസം എന്ന് പറയുമ്പോൾ ഏത് വരും? 20-ാം തീയതിയാണ്. 20/1/2021 9 മാസവും 5 ദിവസവും പൂർത്തിയാകുന്ന തീയതി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ബാക്കി ഇനി നമുക്ക് മോക്ക് ടെസ്റ്റും SCERT ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എന്ത് ചെയ്യുക, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.